ഇന്നേ നമ്മളിനി നാട്ടിലത്തെ ഏതാണ്ടൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ കഴിയാനായി രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് പോകും. അപ്പോഴത്തേനും നമ്മൾ ഇവിടുത്തെ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറയും, പച്ചക്കറികളൊക്കെ ഉണ്ട്, കോവയ്ക്കൊക്കെ നന്നായിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളും നമ്മൾ പച്ചക്കറി തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതിൻ്റെ കോവയ്ക്കൊക്കെ പറിക്കുന്ന, അതുപോലെ എണ്ണ ഉണ്ടാക്കാനുണ്ട്. ഞാൻ ഇത് മാത്രമല്ല, ഞാൻ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നാട്ടിൽ വന്നിട്ടാണ് ഞാൻ ചെയ്തെടുക്കാറ്. നമുക്ക് നല്ല ആയുർവേദിക് സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്നാണ് കുറച്ചും കൂടെ നല്ലത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിൽ വന്നാൽ നല്ല തിരക്കാണ്. മാത്രമല്ല നമ്മൾ ചില ആൾക്കാരൊക്കെ ഏൽപ്പിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടമാണ് വരുന്നത്. വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ ഒട്ടുമിക്ക കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ അമ്മ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി ഏറെക്കുറെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലും കാര്യമുള്ള കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് മുരിങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുരിങ്ങ ഇങ്ങനെ ചെരിഞ്ഞു പോയി കാറ്റും മഴയൊക്കെ വന്നപ്പോൾ. പിന്നെ ഒരു മുരിങ്ങ ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നല്ല വലുതായിട്ട് ആറുമാസം കൊണ്ട്. അപ്പോൾ ഞാനിത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രത്യേകിച്ച് ഒരാളെ വിളിക്കാൻ പറ്റില്ല, നമ്മുടെ നായക്കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞാൻ ചെയറൊക്കെ ഇട്ടിട്ടും ലാഡർ ഇട്ടിട്ടൊക്കെ കയറി നിന്നിട്ട് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമ്മുടെ വീട്ടിലെ പണി ചെയ്യാൻ നമ്മളെന്തിനാ മടിക്കുന്നത്? അപ്പോൾ രണ്ട് പേർക്കും ഞാൻ എന്താണോ മുറിക്കുന്നത് അത് അവർക്ക് വേണം. അപ്പോൾ ഇതിൻ്റെ ഈ നല്ല ഇങ്ങനെ നീണ്ടു പോയി പോയ ആ ഭാഗങ്ങളൊക്കെ മുറിച്ചെടുക്കാറാണ്. ഇതൊക്കെ അമ്മ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ മുരിങ്ങയിലൊക്കെ. അപ്പോൾ ഞങ്ങൾ വന്ന കാരണം പിന്നെ അങ്ങനെ നിർത്തിയതാണ്. പക്ഷേ നമ്മളടുത്തുള്ള വീട്ടിലും പിന്നെ നമ്മളും നന്നായിട്ട് ഉപയോഗിക്കും മുരിങ്ങയില. പിന്നെ കോഴികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഇതൊക്കെ വെട്ടി മഴയൊക്കെ നല്ലോണം വെച്ച് പിടിക്കില്ലേ, ആ ഒരു സമയമാകുമ്പോഴത്തേനും ഇതൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാം വെട്ടി. പിന്നെ ഇതിൻ്റെ ഇലയൊക്കെ കുറേയൊക്കെ നമ്മുടെ അവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചുറ്റുവട്ടത്തൊക്കെ എല്ലാവരും എന്തെങ്കിലും ഇതുപോലൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ കൊണ്ടുത്തരും. അതുപോലെ അവർക്കൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് നമ്മളും എടുത്ത്. പിന്നെ ഞാനിത് കുറേ മുന്നേ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങയൊക്കെ വെട്ടി ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് രണ്ട് നാല് വ്ളോഗിൻ്റെ മുന്നേ. അപ്പോൾ ഇതെല്ലാം എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നത് കോഴി, ഒത്തിരി കോഴികളുണ്ട്, അമ്മ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു കൂടൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ അങ്ങനെ മുറ്റത്ത് ആകെ നിരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതെന്താ അറിയുക വീഡിയോ കാണിച്ചു തന്നത്, വിറക് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ വിറക് പൊളിച്ചു തരുന്ന ഒരു ടീമാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ വീട്ടിലിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലുള്ള വിറകൊക്കെ എടുത്ത് പുറത്തിട്ടപ്പോൾ അവർ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കൊരു ഒത്തിരി വിറക് മുറിച്ച് തന്നു. പിന്നെ അതും എനിക്ക് ഭയങ്കര അതിശയം തോന്നി. പിന്നെ നമ്മുടെ കോഴികൾക്ക് ഈ ഒരു കൂട്ടിൽ നിന്നൊക്കെ വിട്ടിട്ട് കുറച്ചധികം കോഴികളുണ്ട്, ഒരു പത്ത് മുപ്പതോളം കോഴികളും കോഴിക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടൊരുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കുറച്ചും കൂടി സൗകര്യത്തിൽ. ഇനി മഴക്കാലമൊക്കെ ശരിക്കും മഴ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാനിവിടെ പണിക്കാരൊക്കെ വരും, തലേ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു മതിലൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്, തറയും മതിലൊക്കെ കെട്ടാൻ. ഞാൻ ഈ മണ്ണൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ അതിങ്ങനെ ചിക്കി ചിക്കിയൊക്കെ കഴിക്കും കേട്ടോ. അതാണ് കാലത്ത് ചെയ്യുന്ന ജോലി, അതാണ്. അപ്പോൾ അതാ ഇത്രയും വലിപ്പത്തിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് നമ്മളൊരു ഷെഡ് പോലെ ഉണ്ടാക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ശരിക്കും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവർ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല, ഫൈനൽ റിസൾട്ട് ഒരു പക്ഷെ വന്നിട്ടാവും എനിക്ക് എടുക്കാൻ പറ്റുക. വിചാരിച്ച സമയത്ത് പണിക്കാരൊട്ടും വരാത്തതുകൊണ്ട് തന്നെ അത്രയും സമയം നമ്മളെ പോവുകയും ചെയ്യും, അവരൊട്ട് വരൂല, വിചാരിച്ച കാര്യം നടക്കൂല. അപ്പോൾ അങ്ങനെ കിടക്കുക, ഒരു ദിവസം വരും പിന്നെ അങ്ങ് പോവും. അപ്പോൾ നമ്മുടെ ഈ വേപ്പുണ്ടല്ലോ, വേപ്പും പിന്നെ ഒരു ബബ്ലൂസ് നാരങ്ങയുടെ മരമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു മരം ഉണ്ടായിരുന്നു വെട്ടി. അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ല, അതിന് ഷെഡ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ കാച്ചാനുള്ളതാണ് കേട്ടോ. എനിക്ക് കുറച്ചധികം ഇതുപോലെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടുണ്ടായില്ല. നമ്മളിവിടെ ഹെയർ ഓയിലും അതുപോലെ തന്നെ ഷാമ്പു, ലിപ് ബാം, സോപ്പ്, പിന്നെ സ്കിൻ വൈറ്റനിങ് ഓയിൽ എല്ലാം ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ വീട്ടിലുണ്ടാക്കി, പിന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുത്തു തുടങ്ങി. അങ്ങനെ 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 വലുതായതാണ്. പക്ഷെ നല്ല എഫേർട്ട് ഇട്ടിട്ടുള്ള ജോലിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ പണിയാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും എടുത്തിട്ടില്ല, അവിടെ ഇവിടെ ഒക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് ദിവസം ഇതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി നടക്കണം. അപ്പോൾ എണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു എണ്ണയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് പോകുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ട് വന്നവർ കുറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഒരു രാത്രി മുഴുവൻ ഇതിങ്ങനെ ഉണ്ടാക്കി ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഇത് വെമ്പാടയാണ് കേട്ടോ. വെമ്പാട എന്ന് പറയുന്ന ഒരു മരുന്നാണ്. അത് ഈ ഗ്ലാസ് ബോട്ടിലിൽ ഇറക്കി വെച്ചിട്ട് ഇതുപോലെ എണ്ണ, നല്ല ചൂടാറിയിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു നാല് ദിവസം വെച്ചിട്ടാണ് പിന്നെ ബോട്ടിലാക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി പണിയാണ്. അപ്പം ഇതാ ബോട്ടിലുകളിലൊക്കെ ആക്കിയിട്ടുണ്ട്. രാത്രി ഉറങ്ങാതൊക്കെ ഇരുന്നിട്ടാണ് ഇതാക്കിയിട്ടുള്ളത്. പിന്നെ ലേബിൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് വേറൊരു ചാനലുണ്ട്, വീട്ടമ്മാസ് ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാനിത് ബ്രാൻഡ് ചെയ്ത് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓയിൽ, അതുപോലെ തന്നെ സോപ്പുകൾ എനിക്ക് കുറച്ച് ആൾക്കാർ ഞാൻ നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ലിപ് ബാമും പിന്നെ സോപ്പും അതുപോലെ തന്നെ ഷാമ്പു ആണ് കേട്ടോ. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഒരുവിധമൊക്കെ കൊടുത്തിട്ട് വേണം പിന്നെ പോവാൻ. ഹെയർ ഓയിൽ പിന്നെ എനിക്ക് കൊണ്ടുപോകാനുണ്ട്, കുറച്ച് ആൾക്കാർ അവിടെയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളിങ്ങനത്തെ ഒക്കെയാണ് സെയിൽ ചെയ്യുന്നത്. ലിപ് ബാം ഞാൻ ഉണ്ടാക്കുന്ന രീതി അത്ര എടുത്തില്ലെങ്കിലും നമ്മൾ നല്ല ഇതുപോലെ ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്.
നമ്മൾ ഉപയോഗിക്കുന്ന ലിപ് ബാം, നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു. അപ്പോൾ ഞാനും മക്കളൊക്കെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല കേട്ടോ. ഇനി ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ലിപ് ബാമിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ രണ്ട് ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ചതച്ച് ഇതിനെ തിളപ്പിച്ചെടുത്ത് പിന്നെ അത് നമ്മൾ ഈ ഹെയർ ഓയിൽ പോലെയൊക്കെ ഉണ്ടാക്കിയെടുത്ത് അത് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഈ ലിപ് ബാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ വേറെ കളറൊന്നും ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ജെൻസും വാങ്ങിക്കാറുണ്ട്, അതുപോലെ ലേഡീസും വാങ്ങിക്കാറുണ്ട്. കളറ് നല്ല കളറുള്ളവർ കളറ് ഇങ്ങനെ വേണമെന്ന് പറയുന്നവരുണ്ട്, അവർക്ക് വേറെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ ഈ ഒരു കളറിലാണ് ആയി വരിക കേട്ടോ. നല്ല റെഡ് കളറാണ്. അത് ഭയങ്കര നല്ല അഭിപ്രായം കിട്ടിയതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതൊക്കെ ഒത്തിരി പണിയാണ്, പിന്നെ ഒരുപാട് ദിവസങ്ങളെടുക്കും. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നമ്മളിവിടെ ലിപ് ബാം റെഡിയാക്കിയിട്ട് ബോട്ടിലാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ കമൻറ്റ് ചെയ്യണേ. ഇതല്ലാതെ തന്നെ നമ്മുടെ ആ ചാനലിൽ ഞാൻ ഇതൊക്കെ ഇടാറുണ്ട്. ഇത് നമ്മുടെ ഒരു ഫുഡിൻ്റെ മാത്രം ചാനലായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒന്നും വീഡിയോ അധികം ഇടാത്ത ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വ്ളോഗായിട്ട് ഇടുന്ന കൂട്ടത്തിൽ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ നമ്മളിത് ലേബിളൊക്കെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും മോളൊക്കെ സഹായിച്ചു തരും. അപ്പോൾ അതെല്ലാം റെഡിയായി. പിന്നെ വീണ്ടും പിറ്റേ ദിവസം ഇത് തന്നെയാണ് എൻ്റെ പണി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തറയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ ജോലിക്കാർ വന്നിട്ട് ഇതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. തറ കെട്ടി ഉയർത്തിയിട്ടുണ്ട്. രണ്ട് സൈഡും മതിൽ നല്ല ഹൈറ്റിൽ കെട്ടി, അപ്പുറത്തവർക്ക് ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. കോഴീനെ വളർത്തുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഇങ്ങനെ അപ്പുറം നമുക്കൊരു ശല്യമായി മാറരുത്. അപ്പോൾ ഒരു ഏതാണ്ട് ഒരു ഒമ്പത് പത്തോ വരിക്ക് നമ്മൾ മതിൽ ഉയർത്തിയിട്ടാണ് കേട്ടോ ഈ കോഴിക്കൂട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ തെരളിയപ്പം ഉണ്ടാക്കുന്ന ഒരു ഇലയുടെ മരമായിരുന്നു, അത് വെട്ടിക്കളഞ്ഞിട്ടോ അമ്മ. അമ്മ ശരിക്കും പറഞ്ഞാലൊരു കൃഷി ഭയങ്കര ക്രേസാണ്. പ്രത്യേകിച്ച് ഈ മുരിങ്ങയിലയും കറിവേപ്പിലയും പച്ചമുളകും ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. കാലത്തെ അമ്മ നേരത്തെ ഇറങ്ങും. അപ്പം നമ്മുടെ വേപ്പുണ്ടല്ലോ ഭയങ്കര വലുതായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയ തൈകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം പറിച്ചിട്ട് ഇനി മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ പോയി കിളയ്ക്കുന്നതൊക്കെ. അപ്പോൾ കുറേയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്, അമ്മ ഒന്നും കളയില്ല. അപ്പോൾ കുറേ പണിയുണ്ട്. ഇതെല്ലാം ആ വേപ്പിൻ്റെ അമ്മ വേപ്പിൻ്റെ താഴേന്ന് പറിച്ച കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെക്കേഷന് വന്നാലുള്ള പണി. നമ്മളിവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല.
പണിക്ക് നമ്മുടെ വീട്ടിലെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ജോലിക്കൊക്കെ വിളിച്ചവർ വരില്ല. പിന്നെ കോഴിക്കോട് കെട്ടാനുള്ളവർ വരുന്നില്ല. അങ്ങനെ കുറേ ചുറ്റിത്തിരിച്ചിലായിരുന്നു. പക്ഷെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തും ഈ വേപ്പാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. നല്ലൊരു ഹെൽപ്പാണ് ഈ വേപ്പിനെ കൊണ്ടുള്ളത്. അപ്പോൾ കുറച്ച് സ്ഥലമാണെങ്കിലും എവിടെ ഒരു ഇച്ചിരി സ്ഥലം കണ്ടാലും അമ്മ വേപ്പ് വെച്ച് പിടിപ്പിക്കുകയും ചെയ്യും, നല്ലോണം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ വേപ്പിലൊക്കെ. അപ്പോൾ വേപ്പില വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഇതിൽ കമൻറ്റ് ചെയ്യണേ. അമ്മയുടെ കുറേ വളപ്രയോഗങ്ങളും അതിനെ സൂക്ഷിക്കുന്ന രീതിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേപ്പൊക്കെ ഇനിയിപ്പോൾ നമ്മുടെ ചന്ത തുടങ്ങുമ്പോൾ ഇതെല്ലാം വെട്ടിക്കൊണ്ടുപോകും കേട്ടോ. പിന്നെ മുളകാണ്. മുളക് ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം അമ്മ തീരെ നോക്കാതെ നല്ല പണിയാണ് കേട്ടോ. അത് വീട്ടിലെ ജോലിയും പുറത്തെ ജോലിയൊക്കെ കൂടെ ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് ഇറങ്ങിയെങ്കിലും കോഴികളൊക്കെ കുറേയൊക്കെ ഇങ്ങനെ കൊത്തി ഇലയൊക്കെ കൊത്തി ഈ കോഴിക്കൂട് ഇങ്ങോട്ട് മാറ്റുന്നതുകൊണ്ട് തന്നെ കോഴികളിപ്പോൾ അഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ മുളകാണ്, പല വെറൈറ്റി ടൈപ്സ് ഓഫ് മുളകുകളാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഇതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചുരുണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം അമ്മ ശരിയാക്കും. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞ ഒരു മാസം അമ്മയ്ക്ക് ഞങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര കിച്ചണിലും പുറത്തും ജോലിയൊക്കെ കൂടെ ആകുമ്പോൾ നടക്കണില്ല. അപ്പോൾ പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ചാണ് ഇതെല്ലാം നോക്കി നടത്തി ഇതിൻ്റെ വളപ്രയോഗങ്ങളും ഇതിനെ ശരിക്കും മക്കളെ പോലെയാണ് അമ്മ നോക്കിയെടുക്കുന്നത് കേട്ടോ. അതിനുള്ള ഒരു ഹാ സന്തോഷം മാത്രമല്ല, ഇതിനെക്കൊണ്ട് നല്ലൊരു. ഇനി ഇത് നമ്മൾ പകൽ കാലത്താണ് ഈ പണിയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അതാ നമ്മൾ ഉണക്കിയ തേങ്ങ എല്ലാം കൊപ്രയാക്കി വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മില്ലിൽ കൊണ്ടുപോയിട്ട് നമ്മൾ നെല്ലെടുത്ത് വെച്ചതും അതുപോലെ തന്നെ കൊപ്രയാണ് കേട്ടോ. അത് രണ്ടും ചാക്കിലാക്കിയിട്ട് ഞാൻ തന്നെയാണ് മില്ലിൽ കൊണ്ടുപോകാറ്. അപ്പം നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യാൻ നമുക്ക് ഒരു നാണക്കേടിൻ്റെ ആവശ്യമില്ല. ഞാൻ മിക്കവാറും എല്ലാ വർഷം പോയാലും എനിക്ക് ഇത് തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ അതാ നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് തേങ്ങ ഒക്കെ ആട്ടിക്കാൻ കൊടുത്തിട്ടുണ്ട് കൊപ്ര. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടും. ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞാൻ ഇത് ഇങ്ങനെ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് എണ്ണയൊക്കെ നമ്മൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഈ നല്ല വിലയാണ് ഇപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ അതാ വെളിച്ചെണ്ണയൊക്കെ ആട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതെന്താ അറിയുക, നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുമ്പോൾ ഉണ്ടാവില്ലേ ഈ തേങ്ങാ പിണ്ണാക്ക് എന്ന് പറയില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ആ ഓൺ ടൈമിൽ കഴിക്കാൻ ചൂടോടുകൂടി ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഞാനെടുത്ത് കഴിക്കാറുണ്ട്. ഇത് നമ്മൾ കോഴിക്കും താറാവിനൊക്കെ അമ്മ കൊടുക്കുന്നതാണ് കേട്ടോ. ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും, വില്ലേജിലെ ലൈഫ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ വിചാരിച്ചക്കാട്ടിലും കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ആ മില്ലിലെ ചേച്ചി നമുക്കിത് ഒരു കവറിലാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൊണ്ട് നമ്മൾ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും കുറച്ച് ദൂരമാണ് നമ്മൾക്ക് ഇത് കൊണ്ടുപോകേണ്ടത്. പക്ഷെ നല്ല ഫ്രഷായിട്ട് ആട്ടിയും പൊടിച്ചൊക്കെ തരും കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ അത്യാവശ്യം നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിലുള്ള ഈ പിണ്ണാക്കുണ്ടല്ലോ, അപ്പോൾ രണ്ടുപേർക്കും നമ്മുടെ നായ്ക്കുട്ടികൾ രണ്ടുപേരും നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കൊഞ്ചൽ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ കൊപ്പരയാക്കി ആട്ടി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഉണക്കിയിരുന്നില്ലേ, ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നെല്ല്. ആ നെല്ല് ഇതുപോലെ ഇതിനെ കുത്തിക്കുക എന്ന് പറയും. കുത്തിച്ചതിന് ശേഷം ഇതിലെ നെല്ലിനെ അരിയാക്കിയിട്ട് തവിട് വേറെയാക്കും, അരി വേറെയാക്കും. ആ അരിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ പുന്നല്ലരി, പുത്തരി എന്നൊക്കെ പറയില്ലേ, ആ അരി. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് വീണ്ടും ഇതിനെ പൊടിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഇനി അതിൻ്റെ തവിടൊക്കെ കോഴികൾക്കും താറാവിനും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കാലത്ത് തന്നെ ഞാൻ എണീറ്റ് വരുന്നതിന് മുന്നേ തന്നെ അമ്മ ഇതിങ്ങനെ അരിക്കാൻ തുടങ്ങി. നമ്മൾ പാടത്തുനിന്ന് നേരിട്ടിട്ട് കൊണ്ടുവരുന്ന നെല്ലായതുകൊണ്ട് തന്നെ ചെറുതായി കല്ലൊക്കെ ഉണ്ടാവും. റേഷൻ കടയിലെ അരി പോലെ ഒന്നും ആവില്ല, പച്ചരി പോലെ. അപ്പോൾ ഇതിങ്ങനെ പരന്ന ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതിനെ വാർത്തെടുക്കണം. അപ്പോൾ അതിവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന ഓയിലാണ്. ഇതും അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്, കുറച്ച് കൊണ്ടുപോകാനുണ്ട്, അങ്ങനെയുള്ളതാണ് കേട്ടോ. നല്ല കളറാണ് ഇത്. ഞാൻ ഇടയ്ക്കൊക്കെ തേച്ച് കുളിക്കും, എനിക്ക് സാധിക്കാറില്ല, ഇതിന് സമയം വേണം. ഇത് കൂടുതലും ഇത് പാക്ക് ചെയ്യാണ് ചെയ്യുന്നത്. നല്ല കളറാണ് കേട്ടോ അത്. നമ്മുടെ പപ്പായയും മഞ്ചിഷ്ട അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് രണ്ട് രീതിയിലാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം അതേ മില്ലിൽ തന്നെ കൊണ്ടുപോയിട്ട് രണ്ട് തരത്തിൽ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ട് അരി. അപ്പോൾ ഇത് ചെമ്പാവരി അരിപ്പൊടിയാക്കിയിട്ട് ഇതിൽ വേണ്ട ബ്രൗൺ കളറിൽ, അത് ഈ നെല്ലിൻ്റെ തോടാണ് കേട്ടോ. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രൗൺ റൈസ് ഇല്ലേ, അതുമായിട്ട് നമ്മളിത് തരിയുള്ള പൊടിയാക്കിയിട്ട് പുട്ടിനാണിത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി പിന്നെ പത്തിരിപ്പൊടിയാണ് ഇത്. നമ്മൾ കുറച്ചധികം പത്തിരിപ്പൊടി, അതുപോലെ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല പൗഡറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാറാണ് കേട്ടോ. എല്ലാ വർഷവും ഞാനിത് ചെയ്യാറുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് സമ്മർ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മുംബൈയിലെത്തുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ മുംബൈയിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ.